ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് വീട്ടിലിരുന്നിട്ട് നമുക്കൊരു ക്യാരി ബാഗ് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലും ആ കുഞ്ഞു ബെല്ലിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ക്യാരി ബാഗുകൾ, ഇതിപ്പോൾ പേപ്പറിൻ്റെ ക്യാരി ബാഗാണ് ഞാനെടുത്ത് വെച്ചേക്കണത്. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് 50യുടെ മൈക്രോൺസ് താഴെയുള്ള ക്യാരി ബാഗുകളൊന്നും പ്ലാസ്റ്റിക് യൂസ് ചെയ്യാൻ പാടില്ലെന്ന് ഇപ്പോൾ ഇവിടെ നിയമം ഏകദേശം വന്നു കഴിഞ്ഞ്. അതുകൊണ്ട് നമ്മൾക്ക് വീട്ടിൽ തന്നെ നമ്മൾ തുണി വെച്ചിട്ട്, പഴയ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ ബാഗുകൾ തുന്നിയെടുക്കാൻ പറ്റും. അപ്പം മിക്കവർക്കും ഇങ്ങനെ ഈ പഴയ ടൈപ്പ് രണ്ട് യു ഷേപ്പ് പോലെ ഹാൻഡിലുള്ള സഞ്ചികൾ കൊണ്ട് നടക്കാനായിട്ട് ഒരു ഇഷ്ടക്കുറവുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടൈപ്പ് ബാഗ് എങ്ങനെ തുന്നിയെടുക്കണമെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പഴയ ഒരു നമ്മൾക്ക് ഏത് അളവാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗ് എടുത്തിട്ട് ഇതുപോലെ അടിവശം കട്ട് ചെയ്തതിന് ശേഷം നിവർത്തിയെടുക്കുക. അതിൻ്റെ രണ്ട് സൈഡിലും ഓരോ പ്ലീറ്റ് അവരിട്ടിട്ട് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ അവർ തുന്നി വെച്ചിട്ടുണ്ടാവും. അപ്പം അതൊന്ന് നിങ്ങൾ വലിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഈ അളവിൽ രണ്ട് പീസ് തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് ബാഗാണ് നമ്മളുടെ അളവ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ബാഗ് അടിവശം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് നിവർത്തിയെടുക്കുക. കാരണം നിവർത്താൻ വേണ്ടിയിട്ടാണ് അടിവശം ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞത്, ആ പ്ലീറ്റ് നിവർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളത് വെച്ചിട്ട് തുണിയുടെ മീതയിൽ രണ്ടായിട്ട് തുണി ഇട്ടിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ട് ആ തയ്യലിന് വേണ്ടിയുള്ള ചുറ്റുമുള്ള ഒരു ഇഞ്ച് തുണി ഇങ്ങനെ, അല്ലെങ്കിൽ അര ഇഞ്ച് തുണി ആയാലും മതി, ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയെന്ന് മാത്രം. അപ്പോൾ എല്ലാ സ്ഥലത്തും അര ഇഞ്ച് തുണി ഇട്ടേക്കുക. എന്നിട്ട് രണ്ട് പീസ് തുണി ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക, രണ്ടായിട്ട് മടക്കിയിടുക. അപ്പം ഞാൻ ഇതിങ്ങനെ ഈ ഒരേ ഒരു ഒറ്റ തുണി വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തുന്നിയെടുക്കാം. ഞാനിപ്പോൾ ഡബിളായിട്ടാണ് തുന്നാൻ പോണത്. കാരണം ബാഗിന് ഇത്തിരി ബലം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കൂടുതൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ബാഗ് പൊട്ടിയൊന്നും പോകരുതല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ട് തുണി ഇട്ടിട്ടാണ്, ഒരു ലൈനിങ് തുണി പോലെ ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം പിന്നെ നമ്മളുടെ പെറ്റിക്കോട്ടൊക്കെ കുട്ടികൾക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെയാണ് ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആ ഒരു രീതിയിൽ വളരെ സിമ്പിളാണ്. പക്ഷെ നിങ്ങൾക്ക് മറ്റേ യു ഷേപ്പുള്ള ഹാൻഡിലുള്ള ആ സഞ്ചി കൊണ്ട് നടക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഇത് പിടിക്കുമ്പോൾ. അത് നിങ്ങളിത് തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഈ രീതിയിൽ ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആ തുണിയും രണ്ട് പീസും രണ്ടായി ഫോൾഡ് ചെയ്ത് ഒന്നിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് തെന്നി പോകാതിരിക്കാനൊക്കെ പിൻ ചെയ്തൊക്കെ വെക്കാം കേട്ടോ. എല്ലാ സ്ഥലത്തും ഒന്ന് മുട്ട് സൂചി വെച്ചിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ വെറുതെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം ഇത് അളവൊക്കെ തെറ്റിയെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവും സംഭവിക്കണില്ല.
ഇത് നമ്മളെന്തായാലും ചുരുട്ടി ഇങ്ങനെ ഹാൻഡിലൊക്കെ കൈ പിടിക്കാറുള്ളതാണ്. അതുകൊണ്ട് അളവൊക്കെ തന്നെ നമ്മൾ ഇടുന്ന സാധനം ഡ്രസ്സൊന്നും അല്ലല്ലോ, അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇതിന് അളവ് പ്രത്യേകിച്ചൊന്നുമില്ല. അളവ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പഴയ ബാഗ് ഇങ്ങനെ ചെയ്യാൻ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു രീതി പെറ്റിക്കോട്ടിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തത്. അതൊക്കെ ഷേപ്പൊക്കെ വ്യത്യാസം വന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് സാധനങ്ങളൊന്ന് തൂക്കിയെടുക്കണം അത്രയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് പീസ് എടുത്തിട്ട് നിങ്ങൾ ഇതിൻ്റെയൊക്കെ സൈഡുകൾ ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ച്ചതിന് ശേഷം രണ്ട് തുണിയും കൂടി യോജിപ്പിച്ചിട്ട് ഒന്ന് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാഗായി കഴിഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യണില്ല. ഞാനൊരു ലൈനിങ്ങും കൂടി ഇതിനു വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈനിങ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ബാഗിന് നല്ല ബലം കിട്ടും. കാരണം നമ്മൾ ഇത് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളിത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുമ്പോൾ നമുക്കിത് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ചൊന്ന് ഇത്തിരി സ്ട്രോങ് ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലൈനിങ് ഇടുന്നുണ്ട് എന്ന് വിചാരിച്ച് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് ഇത്തിരി നൈസായിട്ടുള്ള തുണി ആയതുകൊണ്ടാണ് ഞാൻ ലൈനിങ് ഇട്ട്. നിങ്ങളൊരു ഇത്തിരി കൂടി കട്ടിയുള്ള തുണി, നല്ല തുണി, പ്രിൻ്റൊക്കെ നല്ലതായിട്ടുള്ള ഒരു തുണി എടുക്കണമെങ്കിൽ ആ ഒരൊറ്റ തുണിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആ ഹാൻഡിലിൻ്റെ രണ്ട് സൈഡൊക്കെ ഒന്ന് തയ്ച്ചിട്ട് മാത്രം കൂട്ടി യോജിപ്പിച്ചാൽ മതി. അപ്പം ഇതിപ്പോൾ നമ്മൾ ചുറ്റും അങ്ങോട്ട് തയ്ച്ച് ഇത് രണ്ടും കൂടി ചേർത്തെടുക്കുക ആദ്യം. എന്നിട്ട് ഒരു കഷ്ണം തയ്ക്കാതെ ഒരു ഭാഗം ഇട്ടേക്കുക, കാരണം തുണി തിരിച്ചെടുക്കുക. അപ്പോൾ തുണിയുടെ രണ്ട് തുണിയുടെ നല്ല വശങ്ങൾ ചേർത്ത് ഫേസ് ടു ഫേസ് വെച്ചിട്ട് വേണം തയ്ക്കാൻ. തുണിയുടെ രണ്ട് നല്ല വശങ്ങളും ഫേസ് ടു ഫേസ് വെച്ചിട്ട് വേണം ചുറ്റും തയ്ച്ചെടുക്കാൻ. എന്നിട്ട് മറിച്ചെടുക്കുമ്പോൾ നല്ല വശം നമുക്ക് പുറത്ത് കിട്ടും. അപ്പം കണ്ടോ, ഇപ്പോൾ ഞാനിത് ഫുള്ളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ചുറ്റും തയ്ച്ചെടുത്തിട്ട് ദേ ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്, കാരണം ഇത് നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ 2-3 ബാഗ് നിങ്ങൾ തുന്നി വെക്കണേ നല്ലത്. കാരണം നമ്മുടെ വീട്ടിലെ ഈ പ്ലാസ്റ്റിക് കിറ്റുകൾ വന്ന് അല്ലെങ്കിൽ കൂടും. ഇപ്പം ഇനി ആ പ്ലാസ്റ്റിക് കിറ്റ് പുറത്ത് കണ്ടു കഴിഞ്ഞാൽ പോയിസ് പിടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. നമ്മൾക്കിവിടെ കൂടുതലായിട്ടില്ലെന്നെങ്കിലും ഉടൻ തന്നെ ആകുമെന്നാണ് തോന്നണത്. ഇപ്പം ഇവിടെയൊക്കെ 50 മൈക്രോൺസ് താഴെയുള്ളതെല്ലാം ബാൻ ചെയ്ത് കഴിഞ്ഞു കവറുകൾ. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ വിട്ടില്ലേ തയ്ക്കാതെ, അതിങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് രണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കളയുക. അപ്പം അത് തീർന്നു. അപ്പോൾ ഇത് ബാഗ് നമുക്ക് കഴുകിയൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ ഉള്ളിലൊരു ലൈനിങ് തുണിയുള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു കറ പിടിച്ചാൽ തന്നെ ആ തുണിയിലേ കാണുള്ളൂ, ഉള്ളിലേ കാണുള്ളൂ, പുറത്തേക്കത് പെട്ടെന്ന് വരില്ല. രണ്ട് തുണികളുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു തുണിയാണെങ്കിൽ പെട്ടെന്ന് അത് ആ തുണിയിൽ തന്നെയല്ലേ ആ കറയൊക്കെ കയറി പിടിക്കുള്ളൂ വെജിറ്റബിൾസ് ഒക്കെ ഇടുമ്പോൾ. അപ്പോൾ ഇത് ഇനി തുന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫേസ് ടു ഫേസ് വെച്ച് ലൈനിങ് തുണി പുറത്താണ് നിൽക്കണത്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് കൈ മാത്രം തയ്ക്കുക. അതിനുശേഷം ഈ രണ്ട് ഭാഗങ്ങൾ താഴേക്ക് തയ്ച്ചിട്ട് അടിവശം കൂട്ടി തയ്ച്ച് മറിച്ചെടുത്താൽ തീർന്ന പരിപാടി അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇവിടെ തയ്ക്കുക, അവിടെ തയ്ക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കുക, താഴേക്ക് ഇവിടെയും തയ്ക്കുക. അപ്പം നമ്മളുടെ ആ വായ ഭാഗം തയ്ച്ച് കൂട്ടിക്കളയരുത്, കാരണം അതിൽ കൂടി നമുക്ക് സാധനങ്ങളൊക്കെ അകത്തിട്ട് ഇടാനുള്ള. കണ്ടോ, ഇതിപ്പോൾ ഞാൻ തയ്ച്ചപ്പോഴേക്ക് ഇത്തിരിയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കാൻ അറിയാവുന്നവർ പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കുക. ഇനി തയ്ക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിലും ഇതുപോലെയൊക്കെ ആയാലും കുഴപ്പമില്ല. കണ്ടോ, ഇതിപ്പോൾ അവിടേക്ക് തുറന്ന് കിടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ മറ്റേവർ തയ്ച്ചവരെ പ്ലീറ്റൊന്നും നിങ്ങൾ ഇടൊന്നും വേണ്ട, അത് അവർക്ക് മടക്കി വെക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പ്ലീറ്റിട്ടൊക്കെ വെക്കണത്. നമ്മൾ വെറുതെ തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാഗിൻ്റെ കാര്യം. അപ്പോൾ ഇതിങ്ങനെ ഈ കൈയാകുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി പിടിക്കാനൊരു ഈസി ഉണ്ട്. ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലായിരിക്കുള്ളൂ മറ്റേ യു ഷേപ്പ് ഹാൻഡിലുള്ള ബാഗുകൾ യൂസ് ചെയ്യാനായിട്ട്. പണ്ടത്തെ സഞ്ചി എന്നൊക്കെ പറയില്ല, അതൊക്കെ നമുക്കൊരു ഇഷ്ടക്കുറവുണ്ടാകും പിടിക്കാനായിട്ട്. ഇതാകുമ്പോൾ നമ്മളുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് നമ്മളെങ്ങനെ കൊണ്ട് നടക്കുന്നോ ആ രീതിയിൽ തന്നെ ഇതിനെ കൊണ്ട് നടക്കാം കണ്ടോ, ഈ രീതിയിൽ. അപ്പം നിങ്ങൾ നല്ല പ്രിൻ്റുള്ള ഒരു തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ, രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എവിടെ പോയാലും ഇത് ഫോൾഡ് ചെയ്തിട്ട് നമ്മളുടെ ബാഗിലോ പേഴ്സിലോ വെച്ച് കഴിഞ്ഞാൽ പോയി വാങ്ങേണ്ട സമയത്ത് മാത്രം അതിനെ പുറത്തെടുക്കുക, സാധനങ്ങൾ വാങ്ങുക, വരിക. അഴുക്കാകണമനുസരിച്ച് നമ്മളതിനെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. നമ്മളുടെ വീട്ടിലെ പ്ലാസ്റ്റിക് കിറ്റുകൾ വന്ന് കൂടുന്ന ആ ഒരു ബുദ്ധിമുട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. Thank you.